വരുന്ന ദിവസങ്ങളിൽ നമുക്ക്
LDFന് വോട്ട് ചെയ്യാനാ?
ആ LDFന് കണ്ടിന്യൂ ഇല്ലെങ്കിൽ ആ വോട്ട് ചെയ്തില്ലേ?
ആ, അത് പെൻഷൻ കിട്ടിയില്ലെങ്കിലും കുഴപ്പമില്ല, നമ്മൾ ചെയ്യൂല അത്. ശബരിമലയിലെ കട്ടള വരെ ഊരിക്കൊണ്ട് പോയല്ലേ നായിൻ്റെ മക്കള്. വെച്ചിട്ട് പോയി നിങ്ങൾ ജോലി നോക്കി, വെച്ചിട്ട് പോയി നിങ്ങൾ ജോലി നോക്കി, വെച്ചിട്ട് പോയി നിങ്ങൾ ജോലി നോക്കി.
ആ
നമ്മളിപ്പോൾ കേട്ട ആ ഒരു സംഭാഷണ ശകലം നിങ്ങൾക്കെല്ലാവർക്കും, നിങ്ങൾക്ക് എത്ര പേർ ചിരി വരുന്നു എന്നെനിക്കറിയില്ല. എന്തായാലും ഇത് തിരുവനന്തപുരം നഗരസഭയുടെ ജനഹൃദയം LDF call സെന്ററിൽ നിന്ന് ഒരു തരുണീമണി വിളിച്ച കോളാണ്. വിലാസിനിയുടെ മരുമകനെയാണ് വിളിച്ചിരിക്കുന്നത്. വിലാസിനി എന്ന് പറയുന്നത് ക്ഷേമ പെൻഷൻ വാങ്ങിക്കുന്ന ഒരു സാധു അമ്മയാണ്. ആ അമ്മയുടെ പെൻഷനൊക്കെ കൃത്യമായി വരുന്നുണ്ടോ എന്ന അന്വേഷണത്തിനൊടുവിൽ LDFന് വോട്ട് ചെയ്യണമെന്ന് പറയുന്നിടത്താണ് വിലാസിനിയുടെ മരുമകൻ തന്റെ തനിക്കോണം പുറത്തെടുത്തത്. എന്തായാലും ഇത്തരത്തിൽ തിരുവനന്തപുരം നഗരസഭയുടെ ജനഹൃദയം എന്ന പേരിലൊരു കോൾ സെന്ററും അവിടെ നിന്ന് ഇതുപോലെ നിരവധി തരുണിമണികൾ ഇങ്ങനെ പെൻഷൻ, ക്ഷേമ പെൻഷനും അതുപോലെ വിധവാ പെൻഷനും ഒക്കെ കിട്ടുന്ന, പെൻഷൻ കിട്ടുന്ന, സർക്കാരിന്റെ പെൻഷൻ കൈപ്പറ്റുന്ന ആൾക്കാരെയൊക്കെ പതിവായിട്ട് വിളിച്ചിങ്ങനെ വോട്ട് ചെയ്യണം വോട്ട് ചെയ്യണം എന്ന് ക്യാൻവാസ് ചെയ്യുന്നുണ്ട്. പണ്ടൊക്കെ ആണെങ്കിൽ ഇതൊക്കെ നടക്കും. നമുക്കറിയാം, പണ്ട് ഒരു കിറ്റിന്റെ പേരിൽ കുറേ അധികം വോട്ട് തട്ടിയെടുത്ത ഒരു മുന്നണിയാണ് LDF എന്ന് പറയുന്നത്. പക്ഷേ ഇപ്പോൾ ആൾക്കാർക്കൊക്കെ ഏറെക്കുറെ എല്ലാവർക്കും കാര്യം മനസ്സിലായി. പിന്നെ അങ്ങ് രൂഢമൂലമായി നമ്മളിങ്ങനെ ഉറച്ചു നിൽക്കുന്ന ചില ആൾക്കാർ, എന്തു വന്നാലും നല്ലതല്ലെങ്കിലും ചീത്തയല്ലെങ്കിലും ഞങ്ങൾ LDFനെ വോട്ട് കുത്തു എന്ന് പറയുന്നവർ മാത്രം കേട്ട് നിൽക്കുമായിരിക്കും. ഇപ്പോൾ കാലം മാറിപ്പോയി എന്ന് തന്നെയാണ് വിലാസിനിയുടെ മരുമകന്റെ ഈ സംഭാഷണത്തിലൂടെ നമുക്ക് വ്യക്തമാകുന്നത്. എന്തായാലും നമ്മൾ ആ ഒരു ചെറിയ സംഭാഷണ ശകലമല്ലേ കേട്ടുള്ളൂ, മുഴുവനൊന്ന് കേൾക്കാം.
ഹലോ, ഇത് വിലാസിനിയുടെ നമ്പറാണോ?
അതെ, വിലാസിനി. ആ, പറഞ്ഞാൽ മതി.
ആ, ഇത് അമ്മ, ഇതാരാണ് വിലാസിനി?
എൻ്റെ വൈഫിൻ്റെ അമ്മയാണ്.
താങ്കളുടെ ആരാണ്? വൈഫിൻ്റെ അമ്മയാണോ? ഓക്കെ.
ആ
അമ്മയ്ക്ക് ഇത് തിരുവനന്തപുരം നഗരസഭ ജനഹൃദയം LDF call സെൻ്ററിൽ നിന്ന് വിളിക്കുകയാണേ.
ആ, പറയണം.
അമ്മയ്ക്ക് കഴിഞ്ഞ മാസം വരെയുള്ള പെൻഷനൊക്കെ ക്ലിയർ ആയിട്ട് കിട്ടിയല്ലോ?
പെൻഷൻ കിട്ടിയോന്ന് അറിയില്ല, ഞാൻ ഒന്ന് വിളിച്ച് ചോദിച്ചിട്ട് വിളിക്കാമെങ്കിൽ.
ഓക്കെ. ക്ഷേമ പെൻഷനാണോ വിധവ പെൻഷനാണോ എന്നൊന്ന് വിളിച്ചെടുക്കണേ.
ആ, വിധവാ പെൻഷനാണെന്ന് തോന്നണം.
ഓക്കെ, അപ്പോൾ 1700.
ആ
ഓക്കെ, അപ്പോൾ അമ്മയ്ക്ക് ഇങ്ങനെ നടക്കാനൊക്കെ പറ്റുന്നതാണോ?
ആ, വലിയ പാടാണ്, ബുദ്ധിമുട്ടാണ്. ഇപ്പൊ കുറച്ച് ദിവസം കൊണ്ട് വയ്യാതായിരിക്കും.
എന്നാലും ഡിസംബർ
കുറച്ച് നാളുകൊണ്ട് വയ്യാതെ വെളിയിലൊന്നും പോക്കൊന്നുമില്ല.
ഓക്കെ ഓക്കെ. അപ്പോൾ ഡിസംബർ 9 നമുക്ക് കോർപ്പറേഷൻ ഇലക്ഷനാണ്.
ആ ആ
അമ്മയ്ക്ക് ബുദ്ധിമുട്ടാണെങ്കിലും നിങ്ങളുടെ എല്ലാവരുടെയും സഹകരണത്തോടെ അമ്മേനെ വോട്ട് ചെയ്യിപ്പിക്കുക.
ആ, ചെയ്യുക ചെയ്യുക. ആ,
ഓക്കെ, അപ്പോൾ നമ്മുടെ ഇത് സർക്കാരിനെ ഒന്ന് പിന്തുണയ്ക്കുകയും ചെയ്യുക, അഭ്യർത്ഥനയും കൂടെ ചെയ്യുകയാണ്.
ഏത് സർക്കാരിനെ പിന്തുണയ്ക്കുകയാണ് ചെയ്യേണ്ടത്?
ഏതാണോ നമുക്ക് വോട്ട് ചെയ്താൽ നമ്മുടെ ഈ ക്ഷേമ പെൻഷനുകളും എല്ലാ കാര്യങ്ങളും മുടങ്ങാണ്ട് വരുന്ന ദിവസങ്ങളിൽ നമുക്ക്
LDFന് വോട്ട് ചെയ്യാനാ?
ആ LDFന് കണ്ടിന്യൂ ഇല്ലെങ്കിൽ ആ വോട്ട് ചെയ്തില്ലേ?
ആ, അത് പെൻഷൻ കിട്ടിയില്ലെങ്കിലും കുഴപ്പമില്ല, നമ്മൾ ചെയ്യൂല അത്. ശബരിമലയിലെ കട്ടള വരെ ഊരിക്കൊണ്ട് പോയല്ലേ നായിൻ്റെ മക്കള്. വെച്ചിട്ട് പോയി നിങ്ങൾ ജോലി നോക്കി.
ആ ആണോ? ഓക്കെ ഓക്കെ, ശരി ശരി.